നീലേശ്വരം പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ ദൈവനിയോഗവുമായി പ്രസാദ് കർണമൂർത്തി. പെരുങ്കളിയാട്ടത്തിൽ പ്രധാന ആരാധനാമൂർത്തിയായ കേണമംഗലത്ത് ഭഗവതിയുടെ തിരുമുടി അണിയുന്നത് പ്രസാദ് കർണമൂർത്തിയാണ്.
ജന്മനാട്ടിൽ പ്രസാദ് കർണമൂർത്തിക്ക് ഇത് ദൈവനിയോഗമാണ്. കോലധാരിയാവാൻ നിയോഗം ലഭിച്ചതോടെ ക്ഷേത്ര പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ കുച്ചിലിൽ വ്രതത്തിലാണ്. വ്രതാനുഷ്ഠങ്ങൾക്ക് ശേഷം 9-ാം തീയതി കേണമംഗലത്ത് ഭഗവതിയുടെ തിരുമുടി അണിയും. പ്രസാദ് കർണമൂർത്തിയുടെ മൂന്നാമത്തെ പെരും കളിയാട്ടമാണിത്. ജന്മനാട്ടിൽ ഭഗവതിയുടെ തിരുമുടി അണിയുമ്പോൾ അത് കർമ്മസാഫല്യവും സ്വപ്ന സാഫല്യവുമാണ്.
ഇവിടെ മാർച്ച് 4 മുതൽ കേണമംഗലം ഭഗവതി ക്ഷേത്രത്തിൽ കേണമംഗലത്ത് ഭഗവതി കെട്ടിയാടാനുള്ള വ്രതത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുച്ചിലി എന്നാണ് ഇതിനെ പറയൽ. ഇവിടെ നമ്മൾ തന്നെ കൂടിയുള്ളൊരു സഹായി, അതേ നമ്മളെപ്പോലെ തന്നെ വ്രതാനുഷ്ഠാനത്തിൽ നിന്നിട്ട് നമുക്ക് ഭക്ഷണം പാകം ചെയ്തിട്ട് അങ്ങനെ ഒരു 10 ദിവസത്തെ 10-ാമത്തെ ദിവസമാണ് തിരുമുടി. ബാക്കി ഒരു 5 ദിവസം പിന്നെ ഒരു 10ഓളം തോറ്റം കഴിക്കാനുണ്ട്. ബാക്കി എല്ലാ ദിവസമെല്ലാം വ്രതം ഇവിടെ തന്നെ. ഏറ്റവും ഭാരമേറിയ ഏറ്റവും വലിയ മുടിയാണ് ഭഗവതിയുടെ പ്രത്യേകത. അത് കല്യോട്ടുനിന്ന് കവുങ്ങും മുളവന്നൂരിൽ നിന്ന് മുളയും മുറിച്ച് കൊണ്ടുവന്നിട്ട് ക്ഷേത്രേശന്മാരും ബാല്യക്കാരെല്ലാം കൂടി പിന്നെ വാദ്യം അകമ്പടിയോടെല്ലാം കൂടി കൊണ്ടുവന്നിട്ട് അങ്ങനെ അതിൽ നിന്ന് തന്നെ മുടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഏറ്റവും ഏറ്റവും വലിയ 42 അടി മുടിയാണ് ഭഗവതിക്ക് വേണ്ടത്.
മാർച്ച് 4 മുതൽ ആരംഭിച്ച പെരുങ്കളിയാട്ടത്തിൽ 11 തോറ്റങ്ങളാടിയാണ് കർണമൂർത്തി ഭഗവതിയുടെ കോലമണിയുക. News bureau, Nileshwaram.